Nimisha Priya യുടെ ജയിൽ മോചനം ഉടൻ സാധ്യമാകുമെന്ന് സൂചന. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് വധശിക്ഷ മരവിപ്പിച്ചതിന് പിന്നാലെയാണ് പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇസ്ലാം വ്യവസ്ഥ പ്രകാരം Nimisha Priya യ്ക്ക് മാപ്പു നൽകാൻ തലാൽ അബ്ദു മെഹദിയുടെ കുടുംബത്തിന് സാധിക്കുമെന്ന് കാന്തപുരം വ്യക്തമാക്കി. അതേസമയം ഇന്ത്യയിൽ എല്ലാവരും പരാജയപ്പെട്ടിടത്ത് വിജയം നേടിയ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് അഭിനന്ദന പ്രവാഹം തുടരുകയാണ്. ലക്ഷക്കണക്കിന് മനസ്സുകളുടെ പ്രാർത്ഥനയാണ് കാന്തപുരം ഉസ്താദിലൂടെ നടപ്പായത്. കൂടുതൽ വിവരങ്ങളുമായി യദു നാരായണൻ ചേരുന്നു. യദു, Nimisha Priya യുടെ മോചനവുമായി ബന്ധപ്പെട്ട നിലവിലെ സാഹചര്യം, വിശദാംശങ്ങൾ എന്താണ്?
അഞ്ജന, Nimisha Priya യുടെ മോചനവുമായി ബന്ധപ്പെട്ട് വളരെ പ്രതീക്ഷ നൽകുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും സമുന്നതനായ നേതാവ്, ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി, അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ Nimisha Priya യുടെ മോചനത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്ന വ്യക്തമായ സൂചന നൽകിയിരിക്കുന്നത്. Nimisha Priya യുടെ മോചനം മനുഷ്യൻ എന്ന നിലയ്ക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്തു, തുടർ ഇടപെടലുകൾ ഉണ്ടാകുമെന്നാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അതായത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ ഈ ഒരൊറ്റ നടപടിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അതായത് യമനിലെ സൂഫി പണ്ഡിതന്മാരെ ഇന്നലെ രാത്രിയോടുകൂടി ബന്ധപ്പെടുന്നു, എങ്ങനെയെങ്കിലും Nimisha Priya യുടെ വധശിക്ഷ മാറ്റിവെക്കണം അല്ലെങ്കിൽ മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. തുടർന്ന് അവരുടെ നേതൃത്വത്തിൽ ഈ കൊല്ലപ്പെട്ട മെഹദിയുടെ കുടുംബവുമായി കൂടിയാലോചനകൾ നടത്തുന്നു. അവിടെ രണ്ട് തലമുറകളാണുള്ളത്. ഒന്ന് പഴയ തലമുറ, അതുപോലെ തന്നെ യൂത്ത് ആയിട്ടുള്ള ഒരു തലമുറ കുടുംബത്തിൽ. അതിൽ യൂത്ത് ആയിട്ടുള്ള ഏറ്റവും പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ പറയുന്നത് വധശിക്ഷ നടപ്പാക്കണമെന്നാണ്. പക്ഷേ മെഹദിയുടെ കൊല്ലപ്പെട്ട യുവാവിന്റെ മറ്റു ബന്ധുക്കൾ, മുതിർന്ന പ്രായമായ ബന്ധുക്കൾ പറയുന്നത് ദിയാധനം അഥവാ ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് മാപ്പ് കൊടുക്കാവുന്ന സാഹചര്യമാണ് ഉള്ളത് എന്നാണ്. അപ്പൊ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അല്ലെങ്കിൽ കാന്തപുരം ഉസ്താദ് മണിക്കൂറുകൾക്ക് മുൻപ് നടത്തിയ ഒരു പ്രഭാഷണത്തിൽ ഈ വിഷയം സംസാരിക്കുന്നുണ്ട്. അതായത് Nimisha Priya യുടെ കേസുമായി ബന്ധപ്പെട്ട് ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് മാപ്പ് നൽകുന്നത് ഇസ്ലാമിൽ വ്യവസ്ഥയുള്ള കാര്യമാണോ എന്നായിരുന്നു അതിൽ പ്രധാനമായി അദ്ദേഹം പ്രതിപാദിച്ചത്. അദ്ദേഹം പറയുന്നത് ഇസ്ലാമിൽ അങ്ങനെയൊരു വ്യവസ്ഥയുണ്ട്. അതായത് കൊല്ലപ്പെട്ട തലാൽ അബ്ദു മെഹദിയുടെ കുടുംബാംഗങ്ങൾ ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ ദിയാധനം സ്വീകരിച്ചുകൊണ്ട് മാപ്പ് നൽകുകയാണെങ്കിൽ അവരെ ശിക്ഷയിൽ നിന്ന്, അതായത് ഈ Nimisha Priya യെ ശിക്ഷയിൽ നിന്ന്, വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാനുള്ള വ്യവസ്ഥ ഇസ്ലാമിലുണ്ട് എന്നാണ് കാന്തപുരം ഉസ്താദ് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധത്തിൽ ആ പ്രഭാഷണത്തിൽ പറഞ്ഞത്. അതിനുശേഷമാണ് അദ്ദേഹം ഇപ്പോൾ അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുടർ നടപടികൾ സ്വീകരിക്കും എന്ന് വ്യക്തമാക്കിയത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കാന്തപുരം ഉസ്താദിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അതായത് തുടർ നടപടികൾ ഉണ്ടാ ഉണ്ടാകും എന്ന പ്രതികരണം. അതുകൊണ്ട് തന്നെ അതിന് വലിയ പ്രതീക്ഷയോടെയാണ് നമ്മളെല്ലാവരും നോക്കിക്കാണുന്നത്. കാരണം എല്ലാവരും പരാജയപ്പെട്ടെടുത്ത് വിജയിക്കാൻ കാന്തപുരം ഉസ്താദിന് ഇതോടകം കഴിഞ്ഞിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെ കഴിഞ്ഞ മണിക്കൂറുകളിൽ, ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും ഒക്കെയായി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നായാലും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നായാലും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നായാലും രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്തു നിന്നായാലും ഒക്കെ ഉണ്ടായ പ്രതികരണം nimishapriya കേസുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ വലിയ വിഷമമുണ്ട്. nimishapriya മരിക്കുന്നതിൽ അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധേയയാകുന്നതിൽ വലിയ വിഷമമുണ്ട്, വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമ്മളെല്ലാം നിസ്സഹായരാണ്. നമ്മളാൽ കഴിയാവുന്നതെല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി അങ്ങോട്ടേക്ക് വധശിക്ഷ ഏറ്റുവാങ്ങുക എന്നതല്ലാതെ നിമിഷപ്രിയയ്ക്ക് യാതൊരു വഴിയുമില്ല എന്ന് നേരത്തെ തന്നെ അല്ലെങ്കിൽ മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടവരൊക്കെ അത്തരത്തിൽ പറഞ്ഞു. അത് രാവിലെ നമ്മൾ മാധ്യമങ്ങളിൽ വാർത്തയായി കണ്ടു. പക്ഷേ അതിനിടയിലാണ് നിർണായകമായ ഒരു ഇടപെടൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം യമനിലെ സൂഫി പണ്ഡിതരുമായി ബന്ധപ്പെട്ട് കൃത്യമായി കമ്മ്യൂണിക്കേഷൻ നടത്തി. അവര് അവിടെ ഒരു അടിയന്തര യോഗം ചേർന്നു. ആ യോഗത്തിന് ശേഷമാണ് താൽക്കാലികമായിട്ടാണെങ്കിലും വധശിക്ഷ മരവിപ്പിക്കാനുള്ള ഒരു തീരുമാനം എടുക്കപ്പെട്ടത്. ആ മരവിപ്പിക്കൽ തീരുമാനം എന്ന് പറയുന്നത് നിമിഷപ്രിയയ്ക്ക് ലഭിച്ച ലൈഫാണ്, അല്ലെങ്കിൽ അവർക്ക് ലഭിച്ച ജീവിതമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഇപ്പോൾ മരിക്കും അല്ലെങ്കിൽ കൊല്ലപ്പെടും, വധശിക്ഷയ്ക്ക് വിധേയയാകും എന്ന് വിചാരിച്ചിടത്താണ് ഇത്തരത്തിൽ ഒരു നിർണായകമായ നീക്കം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ പ്രകീർത്തിക്കുകയാണ്. ഇതിനിടയിൽ കാന്തപുരവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകളല്ല നിമിഷപ്രിയയുടെ മോചനത്തിന് കാരണം, കേന്ദ്ര സർക്കാരാണ് ഇടപെട്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയ വാക്കുതർക്കങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങനെയുള്ള ചില പ്രചാരണങ്ങൾ വരുന്നുണ്ട്. അതായത് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി വല്ലാത്ത രീതിയിൽ പ്രയത്നിച്ചത് കേന്ദ്ര സർക്കാരാണ്, കേന്ദ്ര സർക്കാർ വൃത്തങ്ങളുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഇപ്പോൾ വധശിക്ഷ മരവിപ്പിച്ചിരിക്കുന്നത് എന്നെല്ലാമുള്ള വാദങ്ങൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. എന്തായാലും കാന്തപുരം ഉസ്താദ് ഇടപെട്ടതിന് ശേഷമാണ് കൃത്യമായും ഈ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടായത്. നിമിഷപ്രിയയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്, അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ മണിക്കൂറുകൾക്കകം അല്ലെങ്കിൽ അധികം മണിക്കൂറുകൾ കഴിയ കഴിയുന്നതിന് മുമ്പ് തന്നെ nimishapriya വധശിക്ഷയ്ക്ക് വിധേയയാകേണ്ടതായിരുന്നു. പക്ഷേ അത് മരവിപ്പിച്ചിരിക്കുകയാണ്. പുതിയ തീയതിയോ സമയമോ പ്രഖ്യാപിക്കാത്തത് കൊണ്ട് തന്നെ വധശിക്ഷ നീണ്ടു നിൽക്കാൻ, അതായത് വധശിക്ഷാ പ്രഖ്യാപനം വരാനുള്ള സാധ്യതകൾ കൂടും. ഈ സമയം, ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ പറയുന്ന കൊല്ലപ്പെട്ട മെഹദി എന്ന യുവാവിൻ്റെ ബന്ധുക്കളുമായി സഹോദരനുമായി ഒക്കെ ചർച്ച നടത്തി. ഇവരാദ്യം വലിയ വിമുഖത കാണിച്ചിരുന്നു ചർച്ചകളോട്. പക്ഷേ യമനിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മതപണ്ഡിതരുമായാണ് ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ചർച്ച നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഈ വിഷയത്തിൽ ഇടപെട്ടതോടെ ഈ കുടുംബം ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് വരാൻ സമ്മതിക്കുകയായിരുന്നു. അങ്ങനെ ഈ പറയുന്ന കുടുംബത്തിലെ സഹോദരൻ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ ഈ സൂഫി വര്യന്മാരുമായി ചർച്ച നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചത്. പക്ഷേ എങ്കിലും ഇപ്പോഴും ചില സംശയങ്ങളുണ്ട്. ഇസ്ലാം വ്യവസ്ഥ പ്രകാരം മാപ്പ് കൊടുക്കാനുള്ള സാഹചര്യമുണ്ട് എന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞിരിക്കുന്നു. അത് ഈ പറയുന്ന മെഹദിയുടെ കുടുംബാംഗങ്ങൾ സ്വീകരിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ ഇനി എന്തൊക്കെ ബ്ലഡ് മണി കൊടുത്താൽ മാത്രം മതിയോ, അല്ലെങ്കിൽ ഇനിയും nimishapriya ഏറെക്കാലം തടവ് ശിക്ഷയ്ക്ക് വിധേയയാകേണ്ടി വരുമോ? അതായത് വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി എന്നതുകൊണ്ട് പൂർണ്ണമായും തടവ് ശിക്ഷയിൽ നിന്ന് മുക്തമാകുമെന്ന് പറയാൻ കഴിയില്ല. അവിടുത്തെ നിയമം അനുസരിച്ച് വധശിക്ഷയിൽ ഒരു ഒരു കൊലപാതകം നടത്തിയ കേസിൽ പ്രതിയായിട്ടുള്ള ഒരാൾക്ക് എത്ര കാലം തടവ് തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുമോ എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ യമനിലെ പ്രമുഖ സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹബീദുലിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകളെ തുടർന്ന് ഇപ്പോൾ വധശിക്ഷ മരവിപ്പിച്ചിരിക്കുന്നു. എന്തായാലും കാന്തപുരം ഉസ്താദിനെ സംബന്ധിച്ച് രാജ്യം മുഴുവൻ അദ്ദേഹത്തെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുകയാണ്. ഇവിടെ ഒരു പ്രബല വിഭാഗം അല്ലെങ്കിൽ ചില വർഗീയ നേട്ടങ്ങളോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പലരും കാന്തപുരം ഉസ്താദിനെയും എ പി വിഭാഗത്തെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും മർക്കസിനെയും ഒക്കെ കടന്നാക്രമിക്കുന്ന സമീപനം നിരന്തരമായി സ്വീകരിച്ചിരുന്നു. അവരുടെയൊക്കെ വായടപ്പിക്കുന്ന വിധത്തിലാണ് കാന്തപുരം ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. മനുഷ്യൻ എന്ന നിലയിൽ ചെയ്യാൻ കഴിയുന്നത് ചെയ്തു. അവിടെ ജാതിയോ മതമോ ഒന്നും ഞങ്ങൾക്കൊരു ഘടകമല്ല. ഒരു മനുഷ്യൻ, ഒരു സഹജീവി എന്ന നിലയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യമാണ് ഞങ്ങൾ ചെയ്തത് എന്നാണ് കാന്തപുരം പറഞ്ഞത്. അത്രയും എളിമയോടുകൂടിയുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത് എന്നതും നമ്മൾ ഇതിൽ കാണേണ്ടുന്ന കാര്യമാണ്. എന്തായാലും നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചതിന് പിന്നാലെ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള കൃത്യമായ ഇടപെടൽ കൂടി കാന്തപുരം ഉസ്താദ് ഉറപ്പുവരുത്തുന്നത് നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുമെന്ന പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടുകയാണ്. അഞ്ജന,
ഇത് കൂടാതെ ഏതു നമ്മൾ വേറൊരു കാര്യം മറ്റൊരു കാര്യം നോക്കി കാണേണ്ടത്, മതത്തിന്റെ പേരിൽ വളരെ മോശമായ ഒരു അവസ്ഥ നേരിടുന്ന നമ്മുടെ രാജ്യത്ത് ഇതൊരു ഒരു വലിയൊരു ഉദാഹരണമല്ലേ?
തീർച്ചയായിട്ടും മതത്തിന്റെ പേരിൽ വർഗീയമായി ഈ വിഷയത്തെ കൈകാര്യം ചെയ്ത നിരവധി ഹാൻഡിലുകൾ, നിരവധി പ്രൊഫൈലുകൾ, നിരവധി വ്യക്തികൾ നമുക്കിടയിലുണ്ടായിരുന്നു. ഇപ്പോൾ ഈ എക്സ് മുസ്ലിംസ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ, പിന്നെ മുസ്ലിം വിരോധം ആളിക്കത്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, ഇവരൊക്കെ ഈ തൊപ്പിയും താടിയും വെച്ചവരൊക്കെ ഭീകരവാദികളാണ്, രാജ്യവിരുദ്ധരാണെന്ന രീതിയിൽ പി സി ജോർജൊക്കെ പറഞ്ഞ പല പ്രസ്താവനകളും നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ മുസ്ലിം സമുദായത്തിൽ പ്രത്യേകിച്ച് മുസ്ലിം മതപണ്ഡിതന്മാർ ഇത്തരത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പോലെയുള്ള ഏറ്റവും സവിശേഷമായ പ്രാധാന്യം അർഹിക്കുന്ന സംഘടനകൾ ഇവരെയൊക്കെ കടന്നാക്രമിക്കുന്നത് നമുക്കിടയിൽ പലരും നിരന്തരമായി ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. ഇവർ മതം മതം നോക്കി മാത്രമേ പ്രവർത്തിക്കൂ, അല്ലെങ്കിൽ എ പി എ പി വിഭാഗത്തിൽപ്പെട്ടവരായാലും അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരായാലും ഒക്കെ മതപണ്ഡിതർ അവരുടെ മതത്തിന് വേണ്ടി മാത്രമേ എന്തെങ്കിലും ചെയ്യൂ. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പി സി ജോർജ് പോലും പറഞ്ഞത് നമുക്കറിയാം. പി സി ജോർജ് എന്താണ് പറഞ്ഞത്? മുസ്ലിങ്ങൾ മറ്റു മതസ്ഥർക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ മറ്റു മതസ്ഥ മതത്തിൽപ്പെട്ടവരാരും ഇവിടെ ജീവിക്കേണ്ട എന്ന് കരുതുന്നവരാണ് മുസ്ലിങ്ങൾ എന്ന വ്യാഖ്യാനം വരുന്ന വിധത്തിലാണ് പി സി ജോർജ് പലതും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പി സി ജോർജിനെ പോലുള്ള ആളുകളൊക്കെ നിരന്തരമായി മുസ്ലിം സമുദായത്തെ കടന്നാക്രമിക്കുന്നു. അത് ഏറ്റുപിടിക്കാൻ കുറേ ആളുകൾ, അതായത് മുസ്ലിങ്ങളല്ലാത്തവരാരും ഈ രാജ്യത്ത് വേണ്ട എന്ന തരത്തിൽ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ വരുന്നവരാണ് ഈ നാട്ടിലെ മുസ്ലിം മതപണ്ഡിതരെന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചാരണങ്ങൾ പലരും സൈബർ ഇടത്തിൽ കത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു ഒരു വിഷയത്തിൽ കാന്തപുരത്തിന്റെ ഇടപെടൽ വരുന്നത്. അത് ശക്തമായി തന്നെ ഇത്തരം വർഗീയ വിദ്വേഷ പ്രചാരണം നടത്തുന്നവർക്കുള്ള ഒരു വലിയ തിരിച്ചടിയാണ്. എന്ന് മാത്രമല്ല, ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ഈ പറയുന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാകട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആകട്ടെ, എ പി വിഭാഗത്തിൽപ്പെട്ട നേതാക്കളാകട്ടെ, എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോഴുള്ളത്. കാരണം തങ്ങളുടെ ആദ്യ നീക്കം വിജയിച്ചു. ഇനി ഇതിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ, അതായത് രാജ്യത്താരെക്കൊണ്ടും കഴിയാത്ത, ഒരു മതപണ്ഡിതനെ കുറിച്ച് കൊണ്ടോ ഒരു രാഷ്ട്രീയ നേതാവിനെ കൊണ്ടോ കഴിയാത്തൊരു കാര്യം ഇത്രയും കൃത്യമായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടപ്പാക്കിയിരിക്കുന്നു. സമസ്ത അത് കൃത്യമായ വിഷയം കൈകാര്യം ചെയ്തു എന്ന് മാത്രമല്ല, nimishapriya എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം സഹോദരിക്ക് വേണ്ടി കാന്തപുരം രംഗത്തിറങ്ങുമ്പോൾ അതൊരിക്കലും ഒരു മതത്തിൻ്റെയോ ജാതിയുടെയോ വർഗത്തിൻ്റെയോ പാർട്ടിയുടെയോ പേരിലൊന്നുമല്ല. അത് കാന്തപുരം ഉസ്താദ് പറഞ്ഞതുപോലെ മനുഷ്യത്വത്തിനാണ് അവിടെ പ്രാധാന്യം കൊടുത്തത്. ആ മനുഷ്യത്വമാണ് വിജയിക്കുന്നത് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ മനുഷ്യത്വത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യരാണ്, നമ്മൾ സഹജീവികളാണ് എന്ന് എന്ന നിലയിൽ തന്നെ പ്രവർത്തിക്കുന്നവരാണ് മലയാളികളെല്ലാവരും. നമ്മൾ കണ്ടിട്ടുണ്ട്, പ്രളയം വന്ന സമയത്ത്, നിപ്പ വന്ന സമയത്ത്, കൊറോണ വന്ന സമയത്തൊക്കെ നമ്മൾ ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ വേലിക്കെട്ടുകൾക്ക് അതീതമായി പ്രവർത്തിച്ച ആളുകളായിരുന്നു. പക്ഷെ അത് കഴിയുമ്പോഴേക്കും ഒരു വിഭാഗം ആളുകൾ ഈ പറയുന്നത് പോലെ മുസ്ലിം ഐഡന്റിറ്റി നോക്കി അവരെ മുഴുവൻ കുഴപ്പക്കാരാണ്, ഭീകരന്മാരാണ് എന്നൊക്കെ വലിയ തോതിൽ വിമർശനങ്ങൾ ഉന്നയിക്കുകയും അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ആഘോഷമാക്കുകയും ചെയ്യുന്നൊരു വലിയ വിഭാഗമുണ്ട്. അവർക്കൊക്കെയുള്ള തിരിച്ചടിയാണ് ഈ മാനുഷികതയുടെ വിജയം. മാനുഷിക മൂല്യങ്ങൾക്ക് കാന്തപുരം എ പി ഉസ്താദ് നൽകിയ ഒരു ബഹുമാനം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാരുണ്യം, അദ്ദേഹത്തിന്റെ ഇടപെടൽ എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിനും അതീതമായി മനുഷ്യത്വത്തിനാണ് പ്രാധാന്യമെന്ന് തെളിയിക്കുന്ന കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു സന്ദേശം കൂടി ഇതുവഴി സമൂഹത്തിന് ലഭിക്കുന്നുണ്ട് എന്നതും ഈ ഇടപെടലിന്റെ പ്രത്യേകതയാണ്.